ഹലോ ഫ്രണ്ട്സ്, chembaneerpoovu serial ഇൻ്റെ ഇനി വരാൻ വേണ്ടി പോകുന്ന എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ നോക്കാം. തൻ്റെ കടം തീർക്കാൻ വേണ്ടിയിട്ട് സ്വത്ത് പിരിച്ചു തരാൻ വേണ്ടി പറഞ്ഞതുകൊണ്ട് തന്നെ ശ്രുതിക്കും അതുപോലെ സച്ചിക്കും ഇടയിൽ പ്രശ്നം വരുവാണ്. സ്വത്തുക്കളെല്ലാം പിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വക്കീലുമായിട്ട് വീട്ടിലെത്തിയ രവിയുടെ മുമ്പിൽ വെച്ചിട്ട് സച്ചിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി ചേർന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ഒരു ലെറ്റർ എഴുതി വെച്ചിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാണ് രവി ചെയ്യുന്നത്. ഇതിനെല്ലാം കാരണം ശ്രുതിയാണെന്ന് പറഞ്ഞിട്ട് ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ തനിക്ക് ഈ അവസ്ഥ വരാൻ വേണ്ടിയിട്ടുള്ള കാരണക്കാരി ഒരേ ഒരാൾ ശ്രുതിയാണെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. രവി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു കാരണം ശ്രുതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ദിവസവും ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ ഫ്രണ്ടുമായിട്ട് ഡിസ്കസ് ചെയ്യാണ് കേട്ടോ. അങ്കിള് തിരിച്ചു വരുന്നത് വരെ ആൻറ്റി എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, എന്നെ ഒരു വഴിയാക്കും, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയാതെ നിൽക്കുവാണ് ശ്രുതി. ഇതിനെല്ലാം ഒരേ ഒരു വഴിയുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുവാണേ. അതിനു വേണ്ടിയിട്ട് കുറച്ച് ടാബ്ലറ്റ്സുകൾ ശ്രുതിയുടെ കയ്യിൽ കൊടുത്തു വിടുന്നുണ്ട്. ആ ടാബ്ലറ്റ് കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രയ്ക്ക് ബ്ലഡ് പ്രഷർ കൂടുതലായിട്ട് മയക്കം വരും. പിന്നീട് എന്തായാലും കുറച്ച് ദിവസം ഹോസ്പിറ്റലിലാണല്ലോ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് ചന്ദ്രയെ കൊണ്ടുള്ള ശല്യം ഉണ്ടാവില്ല എന്ന് കരുതിയിട്ടാണ് വീട്ടിൽ വന്നിട്ട് ചായനകത്ത് ആ ടാബ്ലറ്റ് കലക്കിയിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് കൊടുക്കുന്നത്. ചന്ദ്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുമല്ലോ. ഇതിനെക്കുറിച്ച് അറിഞ്ഞ അങ്കിളാണെങ്കിൽ ഉടനെ തിരികെ വരും എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു പദ്ധതി ശ്രുതിയുടെ ഫ്രണ്ട് ശ്രുതിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് ശ്രുതി വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിലെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുവാണ്. ഇത് കണ്ട വർഷ പറയുന്നുണ്ട്, ആന്റി നിങ്ങൾ ഭക്ഷണം കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, ആന്റിയുടെ ഹെൽത്ത് സ്ട്രോങ് ആയിട്ടിരിക്കണ്ടേ, എനിക്ക് രവിയേട്ടനെ കാണാതെ പച്ചവെള്ളം പോലും ഇറങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഭയങ്കര കരച്ചിലാണ്. എനിക്ക് രവിയേട്ടനെ കാണാതായത് മുതൽ തല മൊത്തത്തിൽ വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആളാകെ വിഷമിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ശ്രുതി ചന്ദ്രയ്ക്ക് അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ആന്റിക്ക് ഞാൻ ചായ ഉണ്ടാക്കി തരാ എന്ന്, നീ എനിക്ക് ഒരു കോപ്പ് ഉണ്ടാക്കി തരണ്ട എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്ത് ദേഷ്യപ്പെടുവാണ്. എന്നാ വർഷയാണെങ്കിൽ ആന്റി റിലാക്സ് ആയിട്ടിരിക്കും, ശ്രുതി ചേച്ചി പോയിട്ടൊരു ചായ ഇട്ടിട്ട് വാ എന്ന് പറഞ്ഞിട്ട് വർഷ അടുക്കളയിലേക്ക് പറഞ്ഞയക്കുകയാണ് ശ്രുതിയെ. ശ്രുതി ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതി അച്ഛൻ എവിടെയാന്നുള്ള കാര്യം നോക്കിയിട്ട് വരാ എന്ന് പറഞ്ഞിട്ടായിരുന്നു വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. തിരിച്ചെത്തിയ ഉടനെ തന്നെ ചന്ദ്ര ചോദിക്കുന്നുണ്ട് രവിയേട്ടൻ എവിടെയെന്ന്. അറിയില്ല എന്ന് പറയാണേ. നിങ്ങളെല്ലാവരും ശരിക്ക് അന്വേഷിക്കുന്നുണ്ടോ അതോ ചുമ്മാ പറയുന്ന? അച്ഛൻ എവിടെയാന്നുള്ള കാര്യം അറിയായിരുന്നെങ്കിൽ ഞങ്ങൾ തന്നെ അച്ഛനെ പോയി കൂട്ടിക്കൊണ്ടുവരില്ലായിരുന്നോ? സച്ചിയേട്ടൻ എന്തായാലും അച്ഛനെ അന്വേഷിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, അമ്മ പേടിക്കൊന്നും വേണ്ട, സച്ചിയേട്ടൻ എന്തായാലും അച്ഛനുമായിട്ടേ വരുള്ളൂ. അപ്പോഴേക്കും മരുന്നെല്ലാം കലക്കിയ ചായയുമായിട്ട് ശ്രുതി എത്തുന്നുണ്ട്. ശ്രുതിയുടെ കയ്യിൽ നിന്നും ചായ മേടിച്ചു കുടിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ വേണ്ട എന്ന് പറയാണ്. പക്ഷേ ശ്രീകാന്തും അതുപോലെ വർഷയും കൂടി ചേർന്നിട്ട് ആന്റിക്ക് തലവേദനിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്, കുടിക്കുക എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കുടിപ്പിക്കുകയാണേ.
അതേസമയം ശ്രുതിയുടെ ഫ്രണ്ട് ശ്രുതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് നിന്ന് മാറി നിന്നുകൊണ്ടാണ് ഫോണിൽ സംസാരിക്കുന്നത്. ഫോൺ എടുത്ത ഉടനെ തന്നെ ഫ്രണ്ട് ചോദിക്കുന്നത്, ശ്രുതി നീ ആ ടാബ്ലറ്റ് കൊടുത്തോ എന്നുള്ള കാര്യമാണ്. ഒരു വിധത്തിൽ ഞാനിപ്പോൾ ചായയിൽ കലക്കിയിട്ട് അവർക്ക് കൊടുത്തതേ ഉള്ളൂ. എന്തായാലും അവർ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിൽ സമാധാനം ഉണ്ടാകും. അല്ലടി, എത്ര സമയമെടുക്കും ആ ടാബ്ലറ്റ് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് ചോദിക്കുമ്പോൾ എത്ര സമയം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ടാബ്ലറ്റ് ഒരിക്കലും റിയാക്ട് ചെയ്യില്ല. എന്താ നീ അങ്ങനെ പറയുന്നത്? എക്സ്പയർ ആയിട്ടുള്ള ടാബ്ലറ്റോ മറ്റോ ആണോ തന്നിരിക്കുന്നത്? എന്തെങ്കിലും സീരിയസ് ആകുമോ? അതൊന്നുമല്ല, ഇനിയാണ് അവർ കുറച്ചുകൂടി ആക്റ്റീവ് ആവാൻ വേണ്ടി പോകുന്നത്. ഞാൻ തന്ന മെഡിസിന് മയക്കത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, വൈറ്റമിൻ ടാബ്ലറ്റ് ആണ്. വൈറ്റമിൻ ടാബ്ലറ്റ് എന്ന് ചോദിക്കുമ്പോൾ അതേടി, എനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നിരിക്കുന്ന വൈറ്റമിൻ ടാബ്ലറ്റ് ആണ്. മെഡിസിൻ ഞാൻ മാറിയിട്ടാണ് നിനക്ക് തന്നത്. അപ്പോൾ അവൾക്ക് മയക്കമൊന്നും വരില്ലെന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും ഇല്ല. ഇനി എന്തായാലും അവർ ഭയങ്കര എനർജറ്റിക് ആയിരിക്കും. ആ ടാബ്ലറ്റ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം പോലും ഉണ്ടാവില്ല. നോർമലായിട്ട് വരുന്ന ഉറക്കം പോലും പോകും. നല്ല എനർജറ്റിക് ആയിരിക്കും. എന്താണ് നീ മാറ്റി തന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രുതി സോറി കേട്ടോ, രണ്ട് ടാബ്ലറ്റും ഒരുപോലെയായിരുന്നു, ഒരേ കളറ്, അതുകൊണ്ട് മാറിപ്പോയതാണ്. അപ്പോഴേക്കും പുറത്തുനിന്നാണെന്നുണ്ടെങ്കിൽ ചന്ദ്ര ഭയങ്കര ഒച്ചത്തില് ശ്രുതി പുറത്തോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുവാണേ. ആ ശബ്ദം കേട്ട് നമ്മുടെ ശ്രുതി ശരിക്കും ഫോൺ ചെയ്യുന്ന സമയത്ത് ഞെട്ടിപ്പോകുന്നുണ്ട്. ദാ ആന്റി ഞാൻ വരുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് നോക്ക് മഹേശ്വരി, എന്ത് ശബ്ദത്തിലാണ് കിടന്ന് അലറി വിളിക്കുന്നതെന്ന്. നീ പറഞ്ഞതുപോലെ തന്നെ അവര് നല്ല ആക്റ്റീവായിട്ടുണ്ട്. നോർമലായിരിക്കുന്ന സമയത്ത് തന്നെ എന്നെ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുന്നു. ഇപ്പോൾ ഒന്നും കൂടി എനർജറ്റിക് ആയിട്ട് ചീത്ത വിളിക്കാൻ വേണ്ടി പോവാണ്. നീ എനിക്ക് നല്ല ഐഡിയ ആണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അവസാനം എല്ലാം കൊണ്ടുപോയിട്ട് നശിപ്പിച്ചു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, വെക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണേ. ഫോൺ വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ ഡോറിന്റെ മുമ്പ് തന്നെ ഉണ്ട് കേട്ടോ ചന്ദ്രൻ നിൽക്കുന്നു. ശ്രുതിയെ കണ്ട ഉടനെ തന്നെ നീ ഉണ്ടാക്കിയ ചായ ഉണ്ടല്ലോ മണ്ണ് പോലെ ഉണ്ടായിരുന്നു, നീ പോയിട്ട് പൂജാമുറി ക്ലീൻ ചെയ്യുമെന്ന് പറയാണേ. എന്തിനാ ആന്റി എന്ന് ശ്രുതി ചോദിക്കുമ്പോഴേക്കും ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്തിനാടി പൂജാമുറി ക്ലീൻ ചെയ്യാൻ വേണ്ടി പറയുന്നത്? മര്യാദയ്ക്ക് പോയിട്ട് ക്ലീൻ ചെയ്യേ. ശ്രുതി അവിടെ മടിച്ചു നിൽക്കുന്നത് കാണുമ്പോഴേക്കും പോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ആട്ടി പറഞ്ഞു വിടുവാണേ. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. വന്ന ഉടനെ തന്നെ ചന്ദ്ര ചോദിക്കുന്നത് എവിടെയാടാ നിന്റെ അച്ഛൻ എന്നാണേ. അറിയില്ല അമ്മേ. അറിയില്ല എന്നോ? ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ ഇവിടുന്ന് ഇറക്കി വിട്ടിട്ട് ഇപ്പൊ പറയുന്നു അറിയില്ല എന്ന്. അമ്മേ ഈ ഏരിയ മൊത്തം നോക്കി പക്ഷെ കണ്ടില്ല, മാറി നിക്കടാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ ഒരു തള്ളങ്ങ് തള്ളുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ഇതെല്ലാം കണ്ടിട്ട് രേവതി അവിടെ ഇങ്ങനെ നിൽക്കുവാണേ. രേവതിക്ക് അരികിലേക്ക് വന്നിട്ട് എന്താ നീ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, പോയിട്ട് പൂജാമുറിയിൽ കോലം വരയ്ക്കുക ശരിയെന്ന് പറഞ്ഞിട്ട് രേവതി വേഗം അവിടുന്ന് പോകുന്നുണ്ട്. അടുത്തതായിട്ട് സച്ചിയാണ് കേട്ടോ വരുന്നത്. സച്ചിയെ കാണുമ്പോഴേക്കും വേഗം ചെല്ലുന്നുണ്ട്. നിന്റെ അച്ഛൻ എവിടെയാന്ന് ചോദിക്കുമ്പോ സച്ചി ഒന്നും മിണ്ടുന്നില്ലേ. നീ അച്ഛനെയും കൂട്ടിയിട്ടാണോടാ വന്നത്? അല്ല, അച്ഛൻ വരുമെന്ന് പറയണേ. എപ്പോ വരും, എങ്ങനെ വരുമെന്ന്? എന്താ നീ അച്ഛനുമായിട്ട് ഫോണിൽ സംസാരിച്ചോ? ആരാ നിന്റെ അടുത്ത് പറഞ്ഞത് വരുമെന്ന്? അച്ഛനുമായിട്ട് സംസാരിച്ചില്ല, പക്ഷെ അച്ഛന്റെ അറിയുന്ന ഒരാൾ പറഞ്ഞു അച്ഛൻ വരൂ എന്ന്. നിങ്ങളൊന്നും വിശ്വസിച്ചിട്ട് യാതൊരുവിധ പ്രയോജനവും ഇല്ല. രവിയേട്ടൻ തിരികെ വരുന്നത് വരെ ഈ വീട്ടിൽ ഞാൻ ഉറങ്ങുകയില്ല, ഭക്ഷണം കഴിക്കൂല. പൂജാമുറിയിൽ ഇരുന്നിട്ട് ഞാൻ പൂജ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി എനിക്ക് അവസാനമായിട്ട് ദൈവത്തിൻ്റെ അടുത്ത് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും അങ്ങ് തട്ടി മാറ്റിയിട്ട് പൂജാമുറിയിലേക്ക് ചെല്ലുവാണേ. പൂജാമുറി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ശ്രുതി. അതുപോലെ രേവതിയാണെങ്കിൽ കോലമൊക്കെ വരച്ചു കഴിഞ്ഞു കേട്ടോ. കോലം വരച്ച് രേവതിയാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ പുറകെ തന്നെ ശ്രുതിയും പോകുന്നത് കാണുമ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ് കേട്ടോ, നീ എങ്ങോട്ടാ ശ്രുതി പോകുന്നത്? ഇവിടെ എൻ്റെ അടുത്ത് ഇരിക്കുമെന്ന് പറയുകയാണേ. അതുപോലെ ആൻറ്റി പറഞ്ഞതുപോലെ തന്നെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അമ്മയുടെ ഭാവവ്യത്യാസം എല്ലാം കൂടി കണ്ടിട്ട് എല്ലാവരും പൂജാമുറിൻ്റെ അരികിൽ തന്നെ ഉണ്ട് കേട്ടോ. കണ്ണടച്ചിട്ട് കൈകൂപ്പി പ്രാർത്ഥിച്ചിട്ട് ജയ് ഭദ്രകാളി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ തലക്കിട്ട് കൈകൊണ്ട് ഒരു കൊട്ടു കൊടുക്കുവാണേ. അതിന്റെ വേദനയിൽ ശ്രുതി ആ എന്ന് പറഞ്ഞിട്ട് കരയുവാണ്. ഉടനെ തന്നെ ശ്രുതിയാണെങ്കിൽ അമ്മ എന്തായി കാണിക്കുന്നത്, ശ്രുതിയുടെ തലയിൽ എന്തിനാ കൊട്ടുന്നതെന്ന് ചോദിക്കുകയാണേ. ഇവൾ ഒറ്റൊരുത്തി കാരണമാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ്. വർഷേ നീ എന്താ അവിടെ നോക്കി നിൽക്കുന്നത്, ഇവിടെ വന്ന് ഇരിക്കുന്നു പറയണേ. ആന്റി എന്തിനാണ് എന്നെ വിളിക്കുന്നത്? എൻ്റെ തലയിൽ കൊട്ടാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ തലയ്ക്ക് അടി കിട്ടിയിട്ട് ഞാൻ ചുമ്മാതിരിക്കില്ല. നീ പേടിക്കൊന്നും വേണ്ട, നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല, നീ ഇവിടെ വന്ന് ഇരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് വർഷയാണെങ്കിൽ ചന്ദ്രയുടെ പുറകെ തന്നെ പോയി ഇരിക്കുന്നുണ്ടേ. അതേസമയം രേവതിയാണെങ്കിൽ അവിടെ നോക്കി നിൽക്കുകയാണല്ലോ. രേവതി നീ എന്താ അവിടെ നോക്കി നിൽക്കുന്നത്, ഇങ്ങോട്ടേക്ക് വാ, ഇവിടെ കർപ്പൂരം കത്തിക്ക്, ഞാൻ പൂജ ചെയ്ത് കഴിയുന്നത് വരെ അണയാതെ കർപ്പൂരം കത്തിക്കണം. അത് കേട്ട് രേവതിയാണെന്നുണ്ടെങ്കിൽ സച്ചിയുടെ മുഖത്തേക്ക് നോക്കുവാണേ. ചെയ്തു കൊടുത്തേക്ക് എന്ന മട്ടില് തലയാട്ടുന്നുണ്ട് സച്ചി. അതുപ്രകാരം തന്നെ രേവതിയാണെങ്കിൽ ഉള്ളിൽ ചെന്ന് കർപ്പൂരം കത്തിച്ചിട്ട് ഇങ്ങനെ പുറകിൽ നിൽക്കുവാണേ. തുടർന്ന് ചന്ദ്ര വീണ്ടും കുറച്ചു നേരം പ്രാർത്ഥിച്ച് ജയ് ഭദ്രകാളി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ തലയ്ക്ക് വീണ്ടും അടിക്കുകയാണേ. ആന്റി വേദനിക്കുന്നുണ്ട് ആന്റി, ഇത് സാധാരണ പൂജയല്ല, ഭയങ്കര ശക്തി ആർജിക്കുന്ന പൂജയാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ശ്രുതിയുടെ തലയ്ക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണേ. ശ്രുതിയാണെങ്കിൽ വേദന കൊണ്ട് ഇങ്ങനെ പൊളയുന്നുണ്ട്. ഈ രംഗം കണ്ടിട്ട് ശരിക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. പൊതുവേ ശ്രുതിക്കും അതുപോലെ ശ്രുതിക്ക് എന്തെങ്കിലും പണി കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതെല്ലാം കണ്ട് രസിക്കുന്ന ആൾക്കാരാണല്ലോ എല്ലാവരും. പക്ഷേ അവർക്ക് പോലും അത് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. ആ ഒരു വേദന കൊണ്ട് പൊളയുന്ന ശ്രുതിയെ കണ്ടിട്ട് സച്ചിക്ക് പോലും സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അടി നിർത്തിയതിന് ശേഷം പിന്നെ അടുത്തതായിട്ട് കർപ്പൂരം കത്തിച്ച് വെച്ചിട്ടുണ്ടല്ലോ. കർപ്പൂരം കത്തിച്ചിരിക്കുന്ന ആ സാധനം എടുത്തിട്ട് ശ്രുതിയുടെ അടുത്ത് കൈ നീട്ടാൻ വേണ്ടി പറയുന്നുണ്ടേ. എന്തിനാന്ന് ചോദിക്കുമ്പോൾ നിന്റെ അടുത്ത് കൈ നീട്ടാനല്ലേ പറഞ്ഞത്. അങ്ങനെ ശ്രുതി നിവൃത്തിയില്ലാതെ കൈ നീട്ടുന്ന സമയത്ത് കർപ്പൂരം കത്തിച്ചതെടുത്തിട്ട് ശ്രുതിയുടെ കയ്യിൽ അങ്ങോട്ട് ഇടുവാണ്. കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കർപ്പൂരം ഒഴിയുന്നത് പോലെ ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ അലറി വിളിക്കുന്നുണ്ട്. ശ്രുതിക്കും ഇതൊന്നും കണ്ടിട്ട് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. എന്താ അമ്മ ഇതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അമ്മ അത്രയും എനർജറ്റിക് ആയിട്ട് ആള് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ഭയമുണ്ട് കേട്ടോ ചന്ദ്രയുടെ അരികിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കയ്യിൽ കർപ്പൂരം കത്തിച്ചിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ആക്കുന്നതിന് കൂടെ അവളുടെ അടുത്ത് ജയ് ഭദ്രകാളി പറയുന്ന് പറയാണ്. പക്ഷെ ശ്രുതിയാണെങ്കിൽ വേദന കൊണ്ട് ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും തലയ്ക്ക് കൊട്ടുന്നുമുണ്ട്, കൈ കൊണ്ട് ഇങ്ങനെ കർപ്പൂരം കത്തിച്ച് ഇങ്ങനെ ഒഴിയിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കണ്ടിട്ട് ശ്രീകാന്ത് അടക്കം പറയുന്നുണ്ട് കേട്ടോ, അമ്മ എന്താ ചെയ്യുന്നത് അമ്മേ, ചേച്ചിക്ക് വേദന എടുക്കുന്നു. പക്ഷെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ഇവളാലെ വന്ന പ്രശ്നം ഇവളെ കൊണ്ട് തന്നെ തീർക്കണം. ജയ് ഭദ്രകാളി എന്ന് പറയടി, നിന്റെ അടുത്ത് ആരാടി 765 ഫ്ലാറ്റിന്റെ ഓർഡർ മേടിക്കാൻ വേണ്ടി പറഞ്ഞത്? അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നത്. അങ്ങനെയാണല്ലോ ശ്രുതി കടക്കാരനായത്. അതിനെക്കുറിച്ചൊക്കെയാണ് കേട്ടോ ചന്ദ്ര പറയുന്നത്. ഇപ്പോൾ ആ ഓർഡർ കൈവിട്ട് പോകുകയും ആ കടം മേടിച്ചിരിക്കുന്ന ആള് വന്നിട്ട് വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് എൻ്റെ ഭർത്താവ് ഈ വീട് വിട്ടു പോയത്. അതുകൊണ്ട് പറയടി ജയ് ഭദ്രകാളി എന്ന്. അപ്പോഴും കയ്യിൽ കർപ്പൂരം ഉണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിൽ നിലവിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതൊന്നും കണ്ടിട്ട് അവിടെയുള്ള ആർക്കും സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. വർഷയും അതുപോലെ തന്നെ രേവതിയുമാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് മാറി നിൽക്കുവാണ്. അവർക്കും ഇതൊന്നും കണ്ടു നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതി പാവാണ്, എനിക്ക് ഇതൊന്നും കണ്ടു നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്യടാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും പുറത്ത് നിന്നിട്ട് ഇങ്ങനെ അലറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട സച്ചി പറയുന്നുണ്ട് കേട്ടോ, കണ്ടിട്ട് എനിക്കും പാവം തോന്നുന്നുണ്ട്, എന്തായാലും അമ്മേൻ്റെ മുമ്പിൽ ശരിക്കും പിടിക്കപ്പെട്ടു. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊട്ടി കൊട്ടിയിട്ട് അമ്മ ശ്രുതിയുടെ തല രണ്ടായിട്ട് പൊളിക്കുന്നാ തോന്നുന്നത്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും കേൾക്കില്ലല്ലോ സച്ചിയേട്ടാ, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണേ. സച്ചി കുറച്ചു നേരം ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും ഒരു ഐഡിയ തോന്നുവാണേ. ശ്രീകാന്ത്, നീ എൻ്റെ ഫോണിലേക്ക് ഒന്ന് വിളിക്കുന്ന് പറയണേ. എന്തിനെന്ന് ചോദിക്കുമ്പോൾ ചുമ്മാ നീ ഒന്ന് വിളിക്ക്. അങ്ങനെ സച്ചിയുടെ ഫോണിലേക്ക് ഒരു റിങ് പോകുന്നുണ്ട്. ഉടനെ തന്നെ ഫോൺ എടുക്കുവാണേ. എന്നിട്ട് മറിഞ്ഞ് നിന്നിട്ട് ഫോണിൽ സംസാരിക്കുന്ന പോലെ കാണിക്കുകയാണ്. ഫോൺ എടുത്ത ഉടനെ തന്നെ സച്ചി പറയുന്നത്, ആ അങ്കിൾ പറ അങ്കിൾ. ഓ ആണോ, സൂപ്പർ അങ്കിൾ. അച്ഛനെ കാണാത്തതിന്റെ പേരിൽ എല്ലാവരും ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഒരുപാട് thanks ഉണ്ട് അങ്കിൾ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണേ. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, അമ്മേ അച്ഛൻ നാളെ രാവിലെ വരും എന്നുള്ള കാര്യം പറഞ്ഞു എന്ന്. അച്ഛൻ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ ഫോണിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഫോൺ കൊടുക്കാൻ വേണ്ടി പറ, എനിക്ക് സംസാരിക്കണമെന്ന് ചന്ദ്ര പറയാണേ. അത് കേട്ട് ശ്രീകാന്ത് ശരിക്കും പെട്ടുവെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ സച്ചിയാണെന്നുണ്ടെങ്കിൽ അച്ഛൻ അടുത്തില്ല, പക്ഷെ അച്ഛൻ നാളെ വരും എന്നുള്ള കാര്യം അങ്കിളുടെ അടുത്ത് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. അമ്മ ടെൻഷൻ ആവണ്ട, നാളെ രാവിലെ അച്ഛൻ വരുമെന്ന് പറയാണേ. ഇത് കേട്ട ചന്ദ്ര പറയുന്നത്, കണ്ടില്ലേ ഇപ്പോ ഇതെല്ലാം എൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാണ്, നിങ്ങളെ ആരും വിശ്വസിച്ചിട്ട് ഒരു കാര്യമില്ല. അതുമാത്രമല്ല ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇന്ന് നിന്റെ തല എന്തായാലും രക്ഷപ്പെട്ടു, ഇല്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ ഇന്നൊരു വഴിക്കാക്കിയാണേ, ഓടിപ്പോടി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓടിച്ചു വിടുവാണ് കേട്ടോ ശ്രുതിയെ. ശ്രുതിയാണെങ്കിൽ കേട്ട പാടി ഓടി രക്ഷപ്പെട്ടു പോകുന്നുണ്ട് അവിടുന്ന്. പൂച്ചാമുറിയിൽ നിന്ന് എഴുന്നേറ്റതിന് ശേഷം രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, രേവതി നീ പോയിട്ട് വെള്ളം നല്ല ചൂടാക്കിയിട്ട് എടുത്തിട്ട് വായെന്ന്. ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പോവാണേ. അങ്ങനെ എല്ലാവരും ഓരോ വഴിക്ക് പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ നേരത്തെ പറഞ്ഞത് സത്യം തന്നെയാണോ? ഏത് ഫ്രണ്ടാണ് കോൾ ചെയ്തത്? അച്ഛൻ നാളെ ശരിക്ക് വരുമോന്നൊക്കെ ചോദിക്കുമ്പോൾ ഏത് ഫ്രണ്ടാണെന്നുള്ള കാര്യം ആർക്കറിയാം, നിങ്ങൾ എന്താ സച്ചിയേട്ടായി പറയുന്നത്? അപ്പൊ നിങ്ങളെ ആരും വിളിച്ചില്ലേന്ന് ചോദിക്കുമ്പോൾ ആരും വിളിച്ചിട്ടൊന്നുമില്ല. ഒരു വശത്തെ പൗഡർ എടുത്ത് കിടന്ന് കരയുന്നു. അതേസമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും കണ്ടു നിൽക്കാൻ വേണ്ടി പറ്റാതെ അവിടെ കിടന്ന് അലറുന്നു.
അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയാതെ നിന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. അച്ഛൻ നാളെ വരും എന്നുള്ള കാര്യം ഞാൻ കള്ളം പറഞ്ഞതാണ്. അപ്പോൾ അച്ഛൻ നാളെ വരില്ലേ എന്ന് രേവതി ചോദിക്കുമ്പോൾ നീ ഭയപ്പെടണ്ട, അച്ഛൻ ഉടനെ തന്നെ വരും. ഇപ്പം എന്തായാലും അമ്മയുടെ അടുത്ത് കള്ളം പറഞ്ഞതാണ്. തൽക്കാലം ആശ്വാസം ഉണ്ടാവുമല്ലോ അമ്മയ്ക്ക് എന്തായാലും. അച്ഛൻ എവിടെയായിരിക്കും പോയിട്ടുണ്ടാവുക? എനിക്കെന്തോ ഭയങ്കര ഭയം തോന്നുന്നുണ്ട്. അച്ഛൻ എവിടെയാ പോയെന്നുള്ള കാര്യം അശോകൻ അങ്കിളിന് മാത്രമേ അറിയുള്ളൂ. പക്ഷേ എന്ത് ചെയ്യാനാണ്, അങ്കിള് പറയണ്ടേ? അച്ഛനാണെന്നുണ്ടെങ്കിൽ അങ്കിളിൻ്റെ അടുത്ത് ആര് വന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും പറയരുത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. സച്ചേട്ടനാണെന്നുണ്ടെങ്കിൽ അങ്കിളിനെ ഫോളോ ചെയ്ത് പോയില്ലായിരുന്നോ? എന്നിട്ടും കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ എന്നേക്കാളും ബുദ്ധിശാലിയാണ്, ഞാൻ പുറകെ വരും എന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അച്ഛൻ ബ്ലോക്ക് ചെയ്യിപ്പിച്ചത്. പക്ഷേ ഞാൻ അതോട് കൂടിയിട്ട് വിടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടില്ല. അശോകൻ അങ്കിളിനെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നാളെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ മഹേഷിൻ്റെ അടുത്ത് ഫോളോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് സച്ചേട്ടൻ കള്ളം പറഞ്ഞു. പക്ഷെ നാളെ അച്ഛൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അമ്മയുടെ ദേഷ്യം ഇരട്ടിയാവില്ലേ? വീണ്ടും വീണ്ടും ശ്രുതിയുടെ തലയിൽ കൊട്ടാൻ വേണ്ടി തുടങ്ങും. പൗഡർ എടുത്ത് അല്ലെങ്കിലും എന്ത് ചെയ്യാനാണ്? അവളുടെ തലയിൽ കൊട്ടുന്നതിനേക്കാളും നല്ലത് ആ ശ്രുതിയുടെ തലയിലായിരുന്നു കൊട്ടേണ്ടിയിരുന്നത്. കാരണം അവൻ കാരണമാണല്ലോ ഇതെല്ലാം സംഭവിക്കുന്നത്. ഇതൊന്നും സച്ചേട്ടാ അത്ര കളിയായിട്ടുള്ള കാര്യമല്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇന്നൊരു ദിവസം മൊത്തം അമ്മ പച്ച വെള്ളം പോലും കുടിച്ചിട്ടില്ല. അതല്ലെങ്കിലും അച്ഛനിവിടെയുള്ള സമയത്ത് എപ്പോഴും അച്ഛൻ്റെ തലയിൽ കയറി നരങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പോൾ അച്ഛനില്ലാന്ന് വിചാരിച്ചിട്ട് കിടന്ന് സങ്കടപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? എന്തായാലും സച്ചിയേട്ടാ നാളെ തന്നെ അച്ഛൻ തിരികെ വരണം. അച്ഛൻ എന്തായാലും ഒറ്റയ്ക്ക് നിന്നിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാവും എന്നൊക്കെ രേവതി പറയുന്നത് കേൾക്കുമ്പോൾ അങ്ങനെ അച്ഛനെ ഞാൻ കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് വിടില്ല. എങ്ങനെയും ഞാൻ അച്ഛനെ എന്ത് പറഞ്ഞിട്ടാണെങ്കിലും ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും.